Hello friends, welcome back to our YouTube channel. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവാനും സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, മുഖക്കുരു ഇവയെല്ലാം മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പേരയിലയാണ്. അപ്പോൾ പേരയില വെച്ചിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ഞാനിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ.
ഇതെൻ്റെ വീട്ടിൽ തന്നെയുള്ള പേരമരമാണ് കേട്ടോ. അപ്പം നല്ല ഉയരമുള്ളത് കാരണം താഴെ നിന്ന് പേരയില പറിക്കാനായിട്ട് കയ്യെത്തത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറി നിന്നാണ് കേട്ടോ പേരയില പറിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് പേരയില ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്.
പേരയില എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഒരുപാട് മുറ്റിയില നോക്കി എടുക്കരുത്. അതുപോലെ തന്നെ തളിരിലയും നോക്കിയെടുക്കരുത്. ഇളം പച്ച നിറത്തിലുള്ള പേരയില തന്നെ നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഒരുപാട് വെള്ളം ചേർത്ത് അരയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പേരയില നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഞാൻ അമ്മിക്കല്ല് വെച്ചാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇതിലാകുമ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. മിക്സിയിലാകുമ്പോൾ കുറച്ച് വെള്ളം ചേർക്കേണ്ടി വരും. ഇതിലാകുമ്പോൾ വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കാം.
അപ്പോൾ പേരയില ഞാൻ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേരയില ഇതുപോലെ തന്നെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിന്ന് ഇതിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവാനും സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, മുഖക്കുരു ഇവയെല്ലാം മാറാനൊക്കെ സഹായിക്കുന്നൊരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരുപാട് മുഖക്കുരു, കറുത്ത പാടുകളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ ടാറ്റ, ബൈ ബൈ.